രാഹുൽ അടക്കമുള്ള സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളോടു ഞങ്ങൾക്ക് പറയാനുള്ളത് ബിൽക്കീസ് ബാനുവിൻ്റെ കേസിലടക്കം വെറുതെ വിട്ടവരെ ജയിലിനകത്തേക്ക് തിരിച്ചുകൊണ്ടുപോകുന്നതിന് നീതിന്യായ കോടതിയിൽ പോയി തന്നെ വിധിവാങ്ങിയ പാർട്ടിയുടെ പേര് സി എന്നാണ് കാസർകോട് റിയാസ് മൗലവി വധക്കേസിൻ്റെ വിധി വന്ന ദിവസമാണിന്ന് ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന സകലരെയും ഞെട്ടിപ്പിക്കുന്ന ദുഃഖിപ്പിക്കുന്ന ഒരു വിധിയാണ് കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളത് ആമുഖമായി ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത് സ്വരാജ് പണ്ട് പറഞ്ഞ ഒരു വാക്കാണ് വർത്തമാനകാല ഇന്ത്യയിലെ നീതിന്യായ കോടതികളിൽ നിന്ന് ഇങ്ങനെയൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടെന്നൊരു കാലത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഞാനതിൻ്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല മതവിദ്വേഷത്തിൻ്റെ പേരിൽ റിയാസ് മൗലവിയെ വധിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ആർ എസ് എസ്സുകാർ നടത്തിയിട്ടുള്ള ഈ കൊലപാതകം അത് വളരെ കൃത്യമായിട്ടാണ് പോലീസ് അന്വേഷിച്ചത് ക്രൈംബ്രാഞ്ചിലെ ഏറ്റവും പ്രഗത്ഭനായ ഉദ്യോഗസ്ഥൻ ഡോക്ടർ ശ്രീനിവാസന്റെ മേൽനോട്ടത്തിൽ പഴുതടച്ച അന്വേഷണമാണ് ഇതിൽ നടന്നിട്ടുള്ളത് തൊണ്ണൂറ് ദിവസത്തിനകം കുറ്റപത്രം സമർപ്പിച്ചു സകല പ്രതികളെയും പിടികൂടി ആ പ്രതികൾ ജാമ്യം കിട്ടാതെ പരോളി ലഭിക്കാതെ എൻ്റെ ഓർമ്മ തെറ്റിയിട്ടില്ലെങ്കിൽ ഏഴ് വർഷവും ഏഴ് ദിവസവുമാണ് ഇന്നേക്ക് ഈ വിധി വരുന്നതുവരെ വരെ ജയിലിൽ കടന്നിട്ടുള്ളത് റിമാൻഡ് കിടന്നിട്ടുള്ളത് ജാമ്യം കിട്ടാനും പരോള് കിട്ടാനും അവർ എല്ലാ നീതിന്യായ കോടതികളെയും ഹൈക്കോടതിയും ഞാൻ മനസ്സിലാക്കുന്നത് പോലെയാണെങ്കിൽ സുപ്രീം കോടതി വരെ ഇവർ സമീപിച്ചിട്ടുണ്ട് പക്ഷേ അവർക്ക് പരോളും ജാമ്യവും അനുവദിക്കരുതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരും സർക്കാരും വളരെ കൃത്യമായി ഈ കോടതികളിൽ ബോധിപ്പിച്ചുകൊണ്ടാണ് ജാമ്യം പോലും കിട്ടാതെ പരോള് പോലും കിട്ടാതെ അന്വേഷണ കാലഘട്ടത്തിൽ പോലും ഏഴ് വർഷത്തിലധികം ഇവർക്ക് ജയിലിൽ കഴിയേണ്ടി വന്നത് വളരെ കൃത്യമായ രേഖകൾ ഇതിൽ പിന്നെ പ്രോസിക്യൂഷൻ ഹാജരാക്കിയിട്ടുണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സമർപ്പിച്ചിട്ടുണ്ട് തൊണ്ണൂറ്റിയേഴ് സാക്ഷികളുണ്ട് ആ സാക്ഷികളുടെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട് ഈ കേസിൻ്റെ വിചാരണ കഴിയുന്നത് വരെ ഒരു സാക്ഷി പോലും കൂറുമാറിയിട്ടില്ല വളരെ അപൂർവമാണിത് സാധാരണ ഏതെങ്കിലും ഒരു സാക്ഷിയെങ്കിലും കൂറുമാറും മാത്രമല്ല ഈ കേസിലെ ഒന്നാം പ്രതിയുടെ അമ്മ തന്നെ പറയുന്നു ആ മോട്ടോർ സൈക്കിൾ എൻ്റെ മകൻറ്റേതാണ് എന്ന് വളരെ കൃത്യമായി തെളിയിക്കുന്നുണ്ട് ഇയാൾ വധത്തിന് വേണ്ടി വധിക്കാൻ വേണ്ടി വന്നിട്ടില്ല മോട്ടോർ സൈക്കിൾ വളരെ കൃത്യം ആ അമ്മ പോലും കൂറുമാറിയിട്ടില്ല മാത്രമല്ല ഒന്നാം പ്രതിയുടെ ശരീരത്തിൽ നിന്ന് കൊല്ലപ്പെട്ട റിയാസ് മൊലവിയുടെ രക്തം സാമ്പിൾ കൃത്യമായി കിട്ടിയിട്ടുണ്ട് അത് ഡി എൻ എ ടെസ്റ്റിലൂടെ കോടതിയിൽ തെളിയിച്ചാണ് മാത്രമല്ല ഡി എൻ എയുടെ ഉദ്യോഗസ്ഥർ ഇതിനായി തിരുവനന്തപുരത്ത് നിന്ന് വന്ന് കാസർകോട്ട കോടതിയിൽ നാലഞ്ച് ദിവസം നേരിട്ട് കോടതിയിൽ കൃത്യമായി കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടാണ് അപ്പോൾ എല്ലാ സാക്ഷികളും എല്ലാ പിന്നെ തെളിവുകളും പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട വസ്തുക്കൾ മറ്റു എല്ലാ തെളിവുകളും നൂറ് ശതമാനം ഈ പ്രതികളെ ശിക്ഷിക്കാൻ ഉതകുന്ന ഒരു തെളിവായിട്ട് പോലും അങ്ങനത്തെ ഒരു വിചാരണ ആയിട്ട് പോലും എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്നുണ്ട് എന്തുകൊണ്ട് ഒരു വിധി വന്നു എന്ന ചോദ്യം അന്തരീക്ഷത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഒരു കേസിൽ വിധി വരുന്നത് കേ തോൽക്കുന്നതും പരാജയപ്പെടുന്നതും ഒക്കെ സാധാരണ എന്നാൽ ഈ കേസിൽ വിധിയിൽ എനിക്ക് പോലും ഭയങ്കര അത്ഭുതം തോന്നും കാരണം അനേകം തെളിവുകൾ സാഹചര്യ തെളിവുകൾ ഒരു സാക്ഷികളവ് പറയാം സാഹചര്യം ഇരിക്കുന്ന തെളിവ് അറിയില്ല അനേകം സാഹചര്യ തെളിവുകൾ ഒന്നു മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് എതിരെ നിരത്തിയൊരു കേസ് അത് മാത്രമല്ല സംഭവം കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ടവർ ലൊക്കേഷൻ അതായത് മൂന്നാം പ്രതിയുടെ അമ്മ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഈ കൃത്യത്തിന് ഉപയോഗി അതായത് ഈ മോട്ടോർ സൈക്കിൾ എൻ്റെ മകൻ ഉപയോഗിക്കുന്ന മോട്ടോർ സൈക്കിളാണെന്ന് ആ മോട്ടോർ സൈക്കിളിൽ രക്തമുണ്ടായിരുന്നു ആ മോട്ടോർ സൈക്കിൾ ട്വൻറ്റി സെവൻ റിക്കവറി ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഒന്നാം ശരീരത്തിൽ കണ്ട ചോരപ്പാടുകൾ അത് മരണപ്പെട്ട റിയാസിൻ്റെതായിരുന്നു അത് കോടതിയിൽ ഡി എൻ എ തെളിവ് മൂലം തെളിവ് ഹാജരാക്കിയിട്ടുണ്ട് ആ ഡി എൻ എ തെളിവ് ഒന്നുകൂടി ശക്തമാക്കാൻ വേണ്ടി ആ ഡി എൻ എ പരിശോധിച്ച ഉദ്യോഗസ്ഥരെ തിരുവനന്തപുരത്തുനിന്ന് വിളിച്ചു വരുത്തി വിസ്തരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ മൊബൈലിൽ കണ്ട അതായത് പരിക്കുകൾ അതായത് സെൽഫി എടുത്ത ഫോട്ടോസ് അതായത് ഇതിൻ്റെ മോട്ടീവ് ആ സെൽഫി എടുത്ത ഒന്നും രണ്ടും പ്രതികളുടെ ഫോട്ടോസ് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് ആ ഉദ്യോഗസ്ഥൻ അഞ്ച് ദിവസം വന്നിട്ടാണ് കോടതി തെളിവുകൊടുത്തത് മൊബൈലിന്റെ ഉള്ളിലുള്ള എന്തൊക്കെയാണെന്ന് കാണിക്കുന്ന രേഖകൾ പോലീസ് ആ ചാർജ് ഷീറ്റ് കുറ്റപത്രം ബോധിപ്പിക്കുന്നതിന് മുമ്പേ പരമാവധി അവർക്ക് ചെയ്യാവുന്ന എല്ലാം അവർ ചെയ്തു അതിലുപരിയായിട്ട് പ്രോസിക്യൂഷൻ എല്ലാ അഡീഷണൽ സാക്ഷികളെയും കൊണ്ടുവന്നു ഏകദേശം മുപ്പതിലധികം അഡീഷണൽ സാക്ഷികളെ കൊണ്ടുവന്ന് വിസ്തരിച്ചൊരു കേസാണ് ഇത്രയും ഒരു ഒരു കേസ് പരമാവധി ചെയ്യുക എന്നല്ലാതെ ഒരു ജഡ്ജ്മെൻറ്റ് എഴുതാനുള്ള അധികാരം അതായത് പോലീസിനോ അതുപോലെ തന്നെ നടത്തുന്ന വക്കീലിനോ ഇല്ല ഇല്ലല്ലോ അപ്പോൾ സ്വാഭാവികമായിട്ടും പില്ല് ചലഞ്ച് ചെയ്യും പൂർണ്ണ കൂടി തന്നെയാണ് കാരണം അതായത് ഒരു കേസ് വെറുതെ വിടുന്നതിൽ കുഴപ്പമില്ല പക്ഷേ അത് ഒരു നല്ല സ്ട്രോങ് തെളിവുള്ള കേസ് വെറുതെ വിടുമ്പം അത് സൊസൈറ്റി കൊടുക്കുന്ന മെസ്സേജ് ഭയങ്കര മോശമാണ് മേൽ കോടതിയിൽ നിന്ന് നീതി ലഭിക്കും നീതി ലഭിക്കുമെന്ന് തന്നെയാണ് ഏതെങ്കിലും ഒരു ഒരു കോടതിയിൽ നിന്നും നീതി ലഭിക്കപ്പെടും കാരണം നീതി ലഭിക്കാതെ പോകേണ്ട ഒരു കേസ് അല്ല ഇത് കാരണം നീതി ലഭിക്കാതെ പോകേണ്ട കേസ് അല്ല കാരണം അത്രയും അത്രയ്ക്കും ആൾക്കാരുടെ എഫേർട്ട് എഫേർട്ട് മാത്രമല്ല യഥാർത്ഥത്തിൽ കുറ്റം ചെയ്ത പ്രതികളെ കോടതിയിൽ കൊണ്ടുവരാനുള്ള പോലീസിൻ്റെ എഫേർട്ട് അതിൽ ഡി എൻ എ തെളിവുകൾ ആ ഡി എൻ എ തെളിവുകൾ ഒരാൾ മരിച്ച ശരീരത്തിലുള്ള ഇങ്ങനെയാണെങ്കിൽ എളുപ്പം കൊലപാതകം ചെയ്ത് രക്ഷപ്പെടാമെന്നുള്ളൊരു മെസ്സേജ് സൊസൈറ്റിക്ക് വരും കാരണം മരിച്ച ആളുടെ രക്തമാണ് എൻ്റെ ശരീരത്തിൽ പുരേണ്ടതെങ്കിൽ അതെങ്ങനെ വന്നു എന്ന് പറയാനുള്ള ഒരു ബാധ്യത എനിക്കുണ്ടെന്ന് സുപ്രീം കോടതി പറയുന്നു ആ ബാധ്യത പോലും നിറവേറ്റാത്ത ഒന്നാം പ്രതിയെപ്പോലും എങ്ങനെ കുറ്റവിമുക്തനാക്കി എന്നുള്ളത് പരിശോധിക്കാം അത്ഭുതപ്പെടേണ്ടതില്ല സമാനമായ ചില വിധികൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഞാനത് പറയേണ്ടി വന്നത് ഇക്കാര്യത്തിൽ രാഷ്ട്രീയമായി ഇതിനെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കോൺഗ്രസ് പ്രത്യേകിച്ചും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ എന്ത് വിവരക്കേടും എന്ത് പച്ചക്കള്ളവും വിളിച്ചു പറയുന്ന ചിലരുണ്ട് അയാളെന്ന് പറയാണ് ഇത് പിണറായിയും പിന്നെ ബി ജെ പിയും തമ്മിലുള്ള ഒത്തുകളിയാണ് ഞങ്ങൾ ജനങ്ങളെ നേരിടുക എല്ലാ ആയുധങ്ങളും നഷ്ടപ്പെട്ട് ജനങ്ങൾ ഇവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇരിക്കുന്ന സമയം ഈ തെരഞ്ഞെടുപ്പ് ഗോധയിൽ നഗ്ധരായിക്കൊണ്ടിരിക്കുന്ന സമയം എന്തെങ്കിലും കച്ചിത്തുരുമ്പ് കിട്ടിയാൽ അതിൽ കയറി പിടിക്കാനുള്ള ക്ഷമമാണ് എന്ന് നമുക്കറിയാം പക്ഷെ രാഹുൽ മാംകൂട്ടത്തിന്റെ കോൺഗ്രസിനോട് ചിലത് പറഞ്ഞേ പറ്റും അറിയോ ഞാൻ നേരത്തെ പറഞ്ഞ വാചകം സ്വരാജ് പറയാനുണ്ടായ അവസരം എന്താ എന്തായിരുന്നു എന്ന് അത് ബാബരി മസ്ജിദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കിയ കോടതി വിധിയാണ് എന്തായിരുന്നു കോടതി പറഞ്ഞിരുന്നത് സുപ്രീം കോടതിയുടെ പ്രത്യേക ബെഞ്ച് എന്തായിരുന്നു പറഞ്ഞിരുന്നത് ഈ അവിടെ രാമക്ഷേത്രം ഉണ്ടായതിന് ഒരു തെളിവില്ല അത് പള്ളിയാണ് എന്നുള്ളതിന് അത് വർഷങ്ങളായി മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന ആരാധനാലയമാണ് എന്നുള്ളതിനും തെളിവുണ്ട് രാമക്ഷേത്രം തകർത്തത് തെറ്റാണ് ഇത്രയും ന്യായം പറഞ്ഞ കോടതി അവസാനം പറയുകയാണ് പക്ഷേ എന്നാലും അത് പിന്നെ ഹിന്ദുക്കൾക്ക് അമ്പലം ഉണ്ടാക്കാൻ ഹിന്ദുക്കൾക്കല്ലോ ആർ എസ് എസ്സുകാർക്ക് അമ്പലമുണ്ടാക്കാൻ വിട്ടുകൊടുക്കണം മുസ്ലീംകൾ മറ്റൊരു സ്ഥലത്ത് പള്ളി ഉണ്ടാക്കണം ഇങ്ങനെ ഒരു വിധി നമ്മൾ ലോക ചരിത്രത്തിൽ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ പക്ഷേ ആ വിധി ഇന്ത്യയുടെ നീതിന്യായ കോടതിയിൽ നിന്ന് വന്നപ്പോഴാണ് സ്വരാജ് പറഞ്ഞത് ഈ ഘട്ടകാലത്തിൻ്റെ വർത്തമാനകാലത്തിന് ഇതിനപ്പുറമുള്ള വിധിയൊന്നും പ്രതീക്ഷിക്കേണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ വിവരക്കേട്ടിനോട് ചോദിക്കുകയാണ് നിങ്ങൾ ഈ ബാബരി മസീദ് തകർത്തെടുത്ത് രാമക്ഷേത്രം ഉണ്ടാക്കാനുള്ളതിന് പോവണോ പോണ്ടയോ എന്ന തർക്കത്തിനിടയിൽ നിങ്ങൾ പറഞ്ഞിരുന്നെന്താണ് അതൊരു കോടതി വിധിയാണ് അതുകൊണ്ട് കോടതി വിധികൊണ്ട് രാമക്ഷേത്രം ഉണ്ടാക്കിയെടുത്ത് ഞങ്ങൾ പോകും പിന്നെ അവസാനം പോകണ്ട പോകണമെന്നും ഒക്കെ തീരുമാനിച്ച് കുറെ പോയി കുറെ പോവാതിരുന്നു അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല പക്ഷേ നിങ്ങൾ പറഞ്ഞ എന്താണ് കോടതി വിധിയാണ് അതിനപ്പുറത്തേക്ക് കിടക്കാൻ കഴിയില്ല എന്തിനകം ഭൂരിപക്ഷം ഇല്ലാതെ ശരിക്ക് പിന്നെ മറ്റും മറ്റുമൊന്നും കൃത്യമായ അംഗീകാരം കിട്ടാതെ വന്ന പൗരത്വ ബില്ല് തിരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞവർ ഇന്ത്യൻ ഭരണഘടനാ പ്രകാരം അത് തിരുത്താൻ കഴിയുമെന്ന് വളരെ വ്യക്തമായ ബോധ്യം ഓരോ ജനാധിപത്യ വിശ്വാസികൾക്ക് ഉണ്ടായപ്പോഴും അത് തിരുത്താൻ കഴിയില്ല എന്ന് പറഞ്ഞവർ ബാബരി മസ്ജിദിന്റെ വിധി കോടതി വിധിയാണ് അതുകൊണ്ട് അംഗീകരിച്ചേ പറ്റൂ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ ഈ കാര്യത്തിൽ പിണറായി വിജയൻ്റെ തലയിൽ കയറാൻ വരണ്ട ഞാൻ ചോദിക്കട്ടെ വളരെ വിനീതമായി പിണ ഏഴ് ഏഴ് വർഷവും ഏഴ് ദിവസവും ഈ സാക്ഷികൾ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ പോയല്ലോ ഒത്തുകളിയായിരുന്നെങ്കിൽ അന്ന് സർക്കാർ വക്കീലിന് ഒന്ന് മിണ്ടാതിരുന്നാൽ പോരെ കോടതിയിൽ എന്നിരുന്നെങ്കിൽ ഇത്ര ദിവസങ്ങൾ മുമ്പ് ഇവർക്ക് ജാമ്യം കിട്ടുമായിരുന്നു നിങ്ങൾക്ക് ഈ കോൺഗ്രസ് കാരണം രാഹുലിനറിയോ ഇതുപോലെ ഏഴ് വർഷത്തിലധികം വിചാരണ കാലത്ത് തടവിൽ കഴിഞ്ഞ ആരെങ്കിലും ഉണ്ടോ ഈ ആർ എസ് എസിന്റെ പ്രതികളല്ലാതെ റിയാസ് മൊയ്ലുവിൻ്റെ കേസിലെ പിന്നെ പ്രതികളല്ലാതെ ആരുണ്ട് അങ്ങനെ ആയിരുന്നെങ്കിൽ നീ പറഞ്ഞതുപോലെ ആയിരുന്നെങ്കിൽ ഒത്തുകളിയായിരുന്നെങ്കിൽ എത്രയോ എത്രയോ വർഷങ്ങൾക്കുമുമ്പ് സർക്കാർ വക്കീലിന് പോ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ഒക്കെ പിണറായി വിജയന്റെ സ്വാധീനമാണല്ലോ ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ആർ എസ് എസിന്റെ ഈ തമ്മാടികൾക്ക് ഈ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്ന അവസ്ഥ ഉണ്ടാക്കി കൊടുത്തിട്ടായിരുന്നു അതൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി കേരളത്തിനുണ്ട് മിസ്റ്റർ രാഹുൽ തന്നെ പോലെ വിവരക്കേടല്ല കേരളത്തിലുള്ളവർ മനസ്സിലായില്ലേ അതുകൊണ്ട് ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കേണ്ട ഈ വിധി തീർത്തും തെറ്റാണ് എന്നുള്ളതിൽ യാതൊരു സംശയവും ഇല്ല ഏതായാലും ഇതിന് മേലെയും കോടതി ഉണ്ട് അവിടെ മാത്രമല്ല റിയാസ് മൗലബിയുടെ ഭാര്യയും ഈ കേസിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക കമ്മിറ്റിക്കാരും വളരെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു ഞങ്ങൾക്ക് പോലീസിൽ വിശ്വാസമാണ് ഞങ്ങൾ സർക്കാരിൽ വിശ്വാസമാണ് അവർ അവരുടെ ജോലി കൃത്യമായി ചെയ്തിട്ടുണ്ട് എന്ന് ബന്ധുക്കൾ പോലും പറയുമ്പോൾ ഇതിൽ ഉണ്ടാക്കാൻ നിങ്ങൾ നോക്കണ്ട ഇതുപോലെയുള്ള കോടതി വിധികളെ വിമർശിച്ചതിൻ്റെ പേരിൽ ജയിലിൽ പോയ കമ്മ്യൂണിസ്റ്റേരുണ്ട് എം വി ജയരാജൻ അടക്കം കോടതി വിധിയെക്കുറിച്ച് പറഞ്ഞതിന് അതിനുശേഷമാണ് ഈ തെരുവിൽ രാഹുൽ അടക്കമുള്ളവർക്ക് രാഷ്ട്രീയ പ്രസംഗം നടത്താനുള്ള അവകാശം പോലും കിട്ടിയത് അതിന് കോടതിയെ വിമർശിച്ച് ജയിലിൽ പോയവൻ എം പി ജയരാജൻ കമ്മ്യൂണിസ്റ്റുകാരനാണ് അതുകൊണ്ട് ഞങ്ങളെ ഈ ഒരു കോടതി വിധിയുടെ പേരിൽ പഠിപ്പിക്കാൻ വരേണ്ട രാഹുൽ അടക്കമുള്ള സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് പരമാവധി സർക്കാർ ശ്രമിച്ചിട്ടുണ്ട് ഏഴ് വർഷം വിചാരണ കാലത്ത് ഇവരെ തടവിലിറാൻ കഴിഞ്ഞിട്ടുണ്ട് ഇനിയും ഇവരെ ജയിലിനകത്താക്കാൻ ഉള്ള ധർമ്മ പോരാട്ടം പാർട്ടി നടത്തും അങ്ങനെ നടത്തിയ ചരിത്രമുണ്ട് ബിൽക്കീസ് ബാനുവിന്റെ കേസിലടക്കം വെറുതെ വിട്ടവരെ ജയിലിനകത്തേക്ക് തിരിച്ചു കൊണ്ടുപോകുന്നതിന് നീതിന്യായ കോടതിയിൽ പോയി തന്നെ വിധിവാങ്ങിയ പാർട്ടിയുടെ പേര് സി എന്നാണ് ആ സി പി എം ആണ് കേരളം ഭരിക്കുന്നെങ്കിൽ ആ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ റിയാസ് മൗലവിക്ക് നീതി ലഭിക്കും റിയാസ് മൗലവിയുടെ പ്രതികൾക്ക് ശിക്ഷ ലഭിക്കും ഉറപ്പാണ്